നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നപ്പോൾ സർക്കാരുമായിട്ട് ഉണ്ടായ ഏറ്റുമുട്ടൽ ഇനിയും തുടരുമോ? പുതിയ ഗവർണറും അതേ ഏറ്റുമുട്ടലിൻ്റെ പാതയിൽ തന്നെയാകുമോ സഞ്ചരിക്കുക എന്ന ചോദ്യം എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അതായത് രാജ്ഭവനിൽ ഏഹ്, ജോലി ചെയ്തു വരികയായിരുന്ന, ഡെപ്യൂട്ടേഷനിലുണ്ടായിരുന്ന ഗവർണറുടെ വിശ്വസ്തനായ, അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ വിശ്വസ്തരായ ഏതാനും ചില സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നിന്നും പോയതിന് ശേഷം സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ ആ സ്ഥലം മാറ്റ ഉത്തരവ് തിരുത്തിച്ച് അവരെയെല്ലാം അവിടെ തന്നെ പോസ്റ്റ് ചെയ്യാനുള്ള ഇടപെടലുകൾ ആർലേക്കർ നടത്തിയിരുന്നു. അന്ന് തന്നെ സർക്കാരിൻ്റെ എല്ലാ ഇംഗിതങ്ങൾക്കും നിന്നുകൊടുക്കുന്ന ഒരു ഗവർണറല്ല താൻ എന്നൊരു സന്ദേശം പുതിയ ഗവർണറായിട്ടുള്ള രാജേന്ദ്ര ആർലേക്കർ നൽകിയിരുന്നതാണ്. ഇപ്പോഴിതാ വീണ്ടും മുഖ്യമന്ത്രി പഴയ ഗവർണറെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഈ കേരളത്തിൽ യു ജി സി ചട്ടങ്ങൾ യു ജി സി ചട്ടങ്ങളിൽ ചില ആ, ഭേദഗതികൾ വരുന്നുണ്ട്. ആ ഭേദഗതികളനുസരിച്ച് ഗവർണറാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അധികാരി എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന, വ്യക്തമായി തന്നെ പറയുന്ന ചട്ടങ്ങളാണ്. ആ ചട്ടങ്ങൾക്കെതിരെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ആഞ്ഞടിച്ചത്. അതായത് ഈ യു ജി സി ചട്ടങ്ങൾ ഇത്ര ആ, അത് സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. അതുപോലെ തന്നെ മുൻ ഗവർണർ, കേരളത്തിൻ്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഭരണസ്തംഭനമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം രാഷ്ട്രീയമായിരുന്നു. രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി സർക്കാരിനെ വിമർശിച്ചു. അദ്ദേഹം ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്നാൽ ആ വിമർശനങ്ങൾക്ക് മറുപടിയായി വളരെ വ്യക്തമായി തന്നെ രാജ്ഭവൻ്റെ സ്റ്റാൻഡ് വ്യക്തമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പുതിയ ഗവർണർ ആർലേക്കർ. അദ്ദേഹം പറഞ്ഞത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ചുമതല അത് സംസ്ഥാന ഗവർണർക്കാണ്, അതിൽ രണ്ടഭിപ്രായം വരേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയൻ സർക്കാരും തമ്മിൽ ഇടയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സർക്കാരിൻ്റെ ചില കടുംപിടുത്തങ്ങളാണ്. ചട്ടവിരുദ്ധമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുക, അവിടെ അനധികൃതമായ നിയമനങ്ങൾ നടത്തുക, രാഷ്ട്രീയത്തിനനുസരിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയം മനസ്സിൽ വെച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വൈസ് ചാൻസലർ പോലെയുള്ള നിയമനങ്ങൾ നടത്തുക, അവിടെ ചട്ടങ്ങൾ പാലിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചോദ്യം ചെയ്തിട്ടുള്ളത്. ഈ മേഖലകളിലെല്ലാം വളരെ കൃത്യമായി നിയമാനുസൃത നടപടികൾ എടുത്തു എന്നുള്ളതാണ്.